Kothamangalam രൂപത മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
Kothamangalam രൂപത മാതൃവേദി സംഘടിപ്പിക്കുന്ന സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പ്രോഗ്രാമായ ഉണർവിന്റെ ഉദ്ഘാടനം വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ നിർവഹിച്ചു.
സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അമ്മയാകാൻ പറ്റുമെന്നുള്ളതാണ്. അന്വേഷണ കരയെ കുറിച്ച് പറയുണ്ടായില്ലേ, അത് മാതൃത്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മക്കളെ ഓർത്ത് കരയുക, അവരോട് അലിവ് കാണിക്കുക. അപ്പനടിക്കാൻ വേണ്ടി വടി പിടിക്കുമ്പോഴും ഒരു അലിവാർന്ന ഒരു ഭാഗമുണ്ട്. അതിൻ്റെ ആ പേരാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. സ്ത്രീത്വ കുടുംബത്തിൻ്റെ അലിവിൻ്റെ അംശത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ പറയാറുണ്ട്, സ്ത്രീത്വ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് സ്ത്രീയായിരുന്നു, അമ്മയായിരുന്നു പറയാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ ഒരു അലിവിൻ്റെ പ്രതീകമാണ് മാതൃത്വത്തിലെ എല്ലാ അംഗങ്ങളും, കരുണയുടെയും അനുകമ്പയുടെയും ആർദ്രതയൊക്കെ.
അമ്മമാർ വനിതാ സംരംഭകരാകണമെന്നും സാമൂഹിക രംഗത്ത് പ്രവർത്തന നിരതരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷം നീളുന്ന മാനസിക, ആത്മീയ, സാമൂഹ്യ തലങ്ങളിൽ പുത്തനുണർവ് നൽകാനുതകുന്നതാണ് ഈ ട്രെയിനിംഗ് പ്രോഗ്രാം. എൺപത് അമ്മമാരാണ് ഈ വർഷത്തെ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടീം യോഗത്തിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. മാതൃവേദി രൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ആന്റണി പുത്തൻകുളം ആമുഖ സന്ദേശം നൽകി.
അമ്മയുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ ചാലിച്ച് അത് ഈ ലോകത്തിൻ്റെ മണിമീർ തുക്കുള തുള്ളികളായി, തിളക്കമാർന്ന തുള്ളികളായി മാറ്റുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. പ്രഭാതത്തിലെ എഴുന്നേൽക്കുന്ന ഉണർവിൻ്റെ കാവൽക്കാരി നിങ്ങൾ തന്നെയാണ്. ഒരു ഉണർത്തുപാട്ടായി ഓരോ പ്രഭാതത്തിലും ഓരോ ഭവനങ്ങളെ ഉണർത്തുന്ന ഉണർത്തുപാട്ട് നിങ്ങൾ തന്നെയാണ്.
രൂപതാ ഭാരവാഹികളായ സെലിൻ ലൂയിസ്, മിനി ജോസ്, സിജി ജോമി, സിൽജ ജോളി എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. രൂപതാ പ്രസിഡന്റ് ജാൻസി മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ animator Reverend Sister Annie Therese C H F, രൂപതാ സെക്രട്ടറി ജൂഡി ഡാലു, പ്രീത ജോണിച്ചൻ എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.